എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Shimji, medical director, Soukhyam integrated medical centre. ഈ ചാനലിൽ തന്നെ വളരെ വ്യക്തമായി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ജീവിതശൈലി രോഗം അല്ലെങ്കിൽ ഒരു മെറ്റബോളിക് ഡിസോർഡർ, നമ്മുടെ ഉപാപചയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു ഡിസോർഡറായ ഡയബറ്റീസിനെ കുറിച്ച്, പ്രമേഹ രോഗത്തെക്കുറിച്ച്, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പ്രതിപാദിക്കുകയുണ്ടായിട്ടുണ്ട്. ഇന്ന് ആ പ്രമേഹ രോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കീർണതകൾ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസുകൾ എന്തൊക്കെയാണെന്നും അതിനെ ഭക്ഷണത്തിൽ കൂടി എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷനുകളിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ന്യൂറോപ്പതിയാണ്. ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ നാഡികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പലരും ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ട് വരുമ്പോൾ പറയാറുള്ളത്, പക്ഷെ കാലിന് ഒരു സ്പോഞ്ച് വെച്ച് നടക്കുന്നത് പോലെയുള്ള ഒരു പ്രതീതിയുണ്ട്, അല്ലെങ്കിൽ ചിലർക്കൊക്കെ അത് സൂചി കൊണ്ട് കുത്തുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് ആണ് ഉണ്ടാവുക. മറ്റു ചിലർക്ക് അത് തീയിൽ ചവിട്ടിയത് പോലെയുള്ള ഒരു പ്രശ്നമായിട്ടാണ് പറയുക. ചിലർക്കെങ്കിലും ചെരുപ്പുകൾ ഊരിപ്പോകുന്നത് അറിയാതിരിക്കുക, പെയിൻ സെൻസേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ എവിടെയെങ്കിലും തട്ടിയും മുട്ടിയൊക്കെ മുറിവുകളും വ്രണങ്ങളും ഒക്കെ ഉണ്ടാവാം, അത് കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കാം. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്? ഇത് ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ന്യൂറോപ്പതി തന്നെയാണ്. പെരിഫറൽ ന്യൂറോപ്പതി അല്ലെങ്കിൽ നമ്മളെ ഉപരിതലത്തിലുള്ള നാഡികളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണിത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കുറ്റവാളിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് അസറ്റൈൽ ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്ന ഏജ് എന്ന് നമ്മൾ ചുരുക്കത്തിൽ വിളിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഏജ് എന്ന് വിളിക്കുന്ന കാര്യങ്ങൾ ഇത് മിക്കവാറും ഉണ്ടാകുന്നത് നമ്മുടെ രക്തത്തിനകത്തുള്ള ഷുഗറിൻ്റെ അളവ് വളരെയധികം കൂടുന്ന സമയത്ത്, ഒരു പരിധിയിലധികം കൂടുമ്പോൾ ഇത് അതിലെ പ്രോട്ടീൻ പാർട്ടിക്കിളുമായിട്ട് കൂടിച്ചേരും. ഇതിനാണ് ഗ്ലൈക്കേഷൻ എന്ന് വിളിക്കുക. ഇതാണ് ഈ ഏജ് എന്ന് പറയുന്ന അസറ്റൈൽ ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രൊഡക്റ്റിലേക്ക് നയിക്കുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസുകൾ സാധാരണ ഇത് ജോയിന്റുകളിലൊക്കെ ഇതിൻ്റെ ക്രിസ്റ്റൽസ് പോയി ജോയിന്റുകളിലൊക്കെ ചേരാം. അങ്ങനെ പല ജോയിൻറ്റുകളിലും വേദനകൾ അനുഭവപ്പെടാം. നിങ്ങൾ തന്നെ ചിലപ്പോൾ ഈ പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് എത്തപ്പെടുന്ന ആൾക്കാരിൽ ഷോൾഡർ പെയിനൊക്കെ വർദ്ധിച്ചു വരുന്നതായിട്ട് അവർ കംപ്ലൈൻറ്റ് പറയുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഏജ് എന്ന് പറയുന്ന ഈ കോമ്പണൻറ്റിനെ മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ്. അതിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഷുഗറിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഭക്ഷണത്തിൽ കൂടെയും ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെ അല്പസ്വല്പ വ്യായാമത്തിൽ കൂടെയോ ഇനി ഇതിലൊന്നും കഴിയുന്നില്ലെങ്കിൽ മെഡിക്കേഷനിൽ കൂടെയൊക്കെ ഇത് കുറച്ച് കൊണ്ടുവരിക. തീർച്ചയായിട്ടും ഷുഗർ കുറക്കുമ്പോൾ തന്നെ ഈ ന്യൂറോപ്പതിയുടെ ചില ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ബേസിക്കലി ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പറയുകയാണെങ്കിൽ ഇതിന് നമ്മൾ കൊടുക്കേണ്ടുന്ന ചില നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ചില വൈറ്റാമിനുകളുണ്ട്. ഉദാഹരണത്തിന് vitamin B12. Vitamin B12 deficiency ഉള്ള ഒരാൾക്ക് ന്യൂറോപ്പതിയിലേക്ക് പെട്ടെന്ന് തന്നെ അവർ കടന്നു ചെല്ലാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രമേഹ രോഗം തുടങ്ങിയ ആൾക്കാർ അതിനെ നിയന്ത്രിക്കുക, അതിൻ്റെ കൂടെ തന്നെ വൈറ്റാമിൻ B12 ശരീരത്തിൽ കുറയാതിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ചുള്ള ശ്രമങ്ങൾ നടത്തുക.
സാധാരണഗതിയിൽ വൈറ്റാമിൻ B12 നമുക്ക് ലഭിക്കുന്നത് ആനിമൽ പ്രൊഡക്റ്റിൽ നിന്നാണ്, അല്ലെങ്കിൽ മത്സ്യത്തിൽ നിന്നും മാംസത്തിൽ നിന്നും മുട്ടയിൽ നിന്നൊക്കെയാണ്. അതുകൂടാതെ സസ്യബുക്കുകളായ ആൾക്കാരാണെങ്കിൽ അവർക്ക് ഡയറി പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നും പാലിൽ നിന്നൊക്കെ ഇത് ലഭിക്കാറുണ്ട്. പക്ഷേ ഈ സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് ചില ആൾക്കാർക്കൊന്നും ഇപ്പോൾ പാല് കഴിച്ചാൽ തന്നെ അല്ലെങ്കിൽ പാല് പ്രൊഡക്റ്റുകൾ കഴിച്ചാൽ തന്നെ B12 കിട്ടണമെന്നില്ല. ഇപ്പോൾ ഗ്രാസ് ഫെഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുല്ല് തിന്നുന്ന പശുവിൻ്റെ പാലിൽ നിന്ന് മാത്രമേ ഈ B12 കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അതേപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം, നമ്മൾ എത്ര B12 അടങ്ങിയ ഭക്ഷണം കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള സ്റ്റൊമക്ക് ആസിഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ദഹനരസങ്ങൾ കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലും വൈറ്റമിൻ B12 ദഹിപ്പിക്കാനോ ആഗിരണം നടത്താനോ ഉള്ള ഒരു അവസ്ഥ ശരീരത്തിന് കിട്ടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു സ്റ്റൊമക്ക് ആസിഡ് കുറഞ്ഞ ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലോട്ടിങ് പോലെയുള്ള ഗ്യാസ് സംബന്ധമായ ബുദ്ധിമുട്ടുകളോ സിബോ പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ വയറ് ഇളകിപ്പോകുന്ന പോലെയുള്ള IBS പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് B12 deficiency കൊണ്ട് ന്യൂറോപ്പതി വരാനുള്ള സാധ്യത വളരെ വളരെ വർദ്ധിക്കും. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ ഏറ്റവും പെട്ടെന്ന് തന്നെ മറികടക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതേപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഫോളിക് ആസിഡ്. ഫോളിക് ആസിഡിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും ഈ പറയുന്ന ന്യൂറോപ്പതിയുടെ ടെൻഡൻസി വളരെയധികം വർദ്ധിച്ചുകൊണ്ട് വരുന്നതായിട്ട് കാണാം. ഫോളിക് ആസിഡ് എവിടെ നിന്നൊക്കെ കിട്ടും? ധാരാളമായിട്ട് നമുക്ക് കിട്ടാനുള്ളത് ഒന്ന് സിട്രസ് ഫ്രൂട്ട്സിൽ നിന്നാണ്, അല്ലെങ്കിൽ പുളിരസമുള്ള പഴങ്ങളിൽ നിന്നാണ്. എല്ലാ പുളിരസമുള്ള പഴങ്ങളിലും ധാരാളമായിട്ട് ഇതുണ്ട്. അതുപോലെ ഇലക്കറികളിലുണ്ട്. മാംസാഹാരികളാണെങ്കിൽ ലിവറിലും അതുപോലെ തന്നെ സീരിയൽസ് അല്ലെങ്കിൽ പയർ ഉൽപ്പന്നം, പയർ വർഗ്ഗങ്ങളിലൊക്കെ ഇതുണ്ട്, മുട്ടയിലുണ്ട്, അവക്കാഡോ, ബ്രോക്കോളി പോലെ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ആവശ്യത്തിന് ഫോളിക് ആസിഡ് നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പലപ്പോഴും ന്യൂറോപ്പതി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് അല്ലെങ്കിൽ പ്രമേഹ രോഗമുള്ള ഒരാൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗ്ലൈക്കേഷൻ നടക്കുന്നത് കൊണ്ട് രക്തക്കുഴലുകൾക്ക് ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് രക്തക്കുഴലുകൾക്കുള്ള പ്രശ്നങ്ങൾ പോലും ന്യൂറോപ്പതിയിലേക്ക് അല്ലെങ്കിൽ നാഡികളുടെ ഡാമേജിലേക്ക് നയിക്കാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ, ഈ തരിപ്പും കടച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഇത് മാറാനുള്ള സാധ്യത ഇല്ല. കാരണം എന്ത് നമ്മൾ കഴിച്ചാലും അത് രക്തക്കുഴലുകൾ വഴിയാണ് നിങ്ങളുടെ നാഡിയിലേക്ക് എത്തേണ്ടത്. ആ രക്തക്കുഴലുകൾക്ക് തന്നെയാണ് പലപ്പോഴും ഈ ഡിഫക്റ്റുകൾ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് ഈ ന്യൂറോപ്പതിയിലേക്ക് നമ്മൾ പോകുന്നതിനുള്ള എല്ലാ മാർഗങ്ങളും അടച്ച് ന്യൂറോപ്പതി വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെ ആണ്. ഇനി രണ്ടാമത്തെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വാസ്കുലാർ ഡിസീസസ് ആണ്. വാസ്കുലാർ ഡിസീസ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രക്തക്കുഴലിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. ഇതിൽ നോർമലി ഈ രക്തക്കുഴലിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ആദ്യമായിട്ട് വരിക എൻഡോതീലിയൽ ഡിസ്ഫങ്ഷനാണ്. എൻഡോതീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുമ്പോൾ ആ രക്തക്കുഴലിനകത്ത് വരുന്ന ചില ഡാമേജുകൾ. ഇത്തരം ഡാമേജുകൾ ഉണ്ടാകുന്ന സമയത്ത് രക്തം ഒഴുകുന്നതിനുള്ള ഒരു തടസ്സം ഉണ്ടാകുകയും അത് കാലക്രമേണ നിങ്ങളെ ഈ പറയുന്ന വാസ്കുലാർ ഡിസീസ് അല്ലെങ്കിൽ രക്തക്കുഴലുകളെ ബാധിച്ചിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തിക്കുകയും ചെയ്യും. പ്രമേഹ രോഗികളിൽ ഇതിനുള്ള സാധ്യത വളരെ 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 അധികമാണ്. കാരണം അൺകൺട്രോൾഡ് ഡയബറ്റീസിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗ്ലൈക്കേഷൻ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഈ വാസ്കുലാർ ഡാമേജ്, എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടും. അതുകൊണ്ട് ഇത്തരക്കാർക്ക് ഏറ്റവും കൂടുതൽ ആദ്യമായി ഈ പ്രശ്നം ശരീരത്തിൽ കാണിക്കുക ഹൃദയത്തിൽ നിന്നും ഏറ്റവും അകലെ നിൽക്കുന്ന ഭാഗങ്ങളിലാണ്, അതായത് കാലുകളിലാണ്. പ്രധാനമായിട്ടും കാലുകളിൽ നിന്ന് രക്തചംക്രമണം, രക്തം തിരിച്ചൊഴുകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഗ്രാവിറ്റേഷൻ, ഭൂഗുരുത്വ ബലത്തിന് എതിരായിട്ടാണ് ഇത് ഒഴുകേണ്ടത്. അതുകൊണ്ട് തന്നെ വാസ്കുലർ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമുക്ക് ശ്രദ്ധയിൽപ്പെടുക ചില ഡിസ്കളറേഷൻസ് ആണ്, കാലിൻ്റെ അറ്റത്ത് വരുന്ന ചില നിറവ്യത്യാസങ്ങൾ. ഇത്തരത്തിലുള്ള നിറവ്യത്യാസങ്ങൾ കാണുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അല്ലെങ്കിൽ ആ നിറവ്യത്യാസം ക്രമേണ കൂടുകയും അവിടെ ഇൻഫ്ലമേഷൻസ് വരാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. പലപ്പോഴും മുട്ടിന് താഴെയുള്ള ഭാഗങ്ങളിൽ സെല്ലുലൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവിടെ പെട്ടെന്ന് നിറവ്യത്യാസം ഉണ്ടാവുക, അവിടുന്ന് ഇൻഫ്ലമേഷൻ ഉണ്ടായി അവിടുന്ന് നീരൊക്കെ പുറത്തേക്ക് വരിക, അതികഠിനമായ വേദനയും പനിയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ടും സംഭവിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി ഇത് അൺട്രീറ്റഡ് ആണെങ്കിൽ, നമ്മളതിനെ ശ്രദ്ധിക്കാതിരുന്നാൽ അത് ക്രമേണ ഗാംഗ്രീൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുവന്നെത്തിക്കും. ഗാംഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ ചില്ല ഉണങ്ങിപ്പോകുന്നത് പോലെ ഉണങ്ങിപ്പോവുക, അവിടത്തേക്ക് രക്തചംക്രമണം പൂർണ്ണമായി തടസ്സപ്പെട്ട് അവസാനം ആ ഭാഗം ഷെഡ് ചെയ്ത് പോവുക, പൊട്ടിപ്പോവുക. അവിടെ ഒരു വേദന അറിയില്ല, സെൻസേഷൻ അറിയില്ല, കറുത്ത് ഇരുണ്ട് കരിക്കട്ട പോലെയായി അത് ഷെഡ് ചെയ്ത് പോകും. അല്ലെങ്കിൽ നമ്മളതിനെ മുറിച്ചു മാറ്റേണ്ടതായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് അതെത്തും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായ ആംബ്യൂട്ടേഷൻ എന്ന് പറയുന്ന വിരലുകളുടെ അറ്റമോ അല്ലെങ്കിൽ കാലോ മുറിച്ച് കളയേണ്ട ഒരവസ്ഥയിലേക്കൊക്കെ എത്തുന്നത്. ഇതിന് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഒന്ന് വൈറ്റാമിൻ സിയും മറ്റൊന്ന് king of the antioxidants എന്ന് നമ്മൾ വിളിക്കുന്ന, ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ രാജാവ് എന്ന് വിളിക്കുന്ന ഗ്ലൂട്ടാത്തയോണുമാണ്. ഇതിൽ വൈറ്റാമിൻ സി എവിടെ നിന്ന് കിട്ടും നമ്മൾ വളരെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സിട്രസ് ഫ്രൂട്ട്സുകളിൽ, പുളിരസമുള്ള പഴങ്ങളിൽ, പുളിയില്ലാത്തതിൽ തന്നെ പേരക്ക വളരെ കൂടുതൽ വൈറ്റാമിൻ സി അടങ്ങിയ ഒരു കാര്യമാണ്. ബെറീസ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ബെറി ചെടികൾ, അതുപോലെ കിവി, പപ്പായ, പിന്നെ ബ്രോക്കോളി, സ്പൈനാഷ് തുടങ്ങി ഇതിലൊക്കെ ധാരാളമായിട്ട് വൈറ്റാമിൻ സി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടുതൽ കൂടുതൽ നിങ്ങൾ കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. മറ്റൊന്ന് ഗ്ലൂട്ടാത്തയോണാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്ലൂട്ടാത്തയോൺ നിങ്ങൾക്ക് ശരീരത്തിനകത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് ഗ്ലൂട്ടാത്തയോൺ നമുക്ക് കിട്ടില്ല. അത് ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടത് ഒന്ന് സൾഫറാണ്. സൾഫർ എന്ന് പറയുന്നത് ധാരാളമായിട്ടുള്ളത് ഒനിയൻ അല്ലെങ്കിൽ സവോളയിലും അതുപോലെ തന്നെ വെളുത്തുള്ളിയിലൊക്കെയാണ്. അപ്പോൾ ഇത് ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇതൊക്കെ ആൻറ്റി ഇൻഫ്ലമേറ്ററിയും കൂടിയാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ വളരെ നന്നായിട്ട് നമ്മുടെ ശരീരത്തിന് പല ഗുണങ്ങളും കിട്ടും. അതിലൊന്ന് ഗ്ലൂട്ടാത്തയോണിൻ്റെ നിർമ്മാണം നന്നായിട്ട് ശരീരത്തിന് നടത്താൻ പറ്റും എന്നുള്ളത്. മറ്റൊന്ന് പ്രോട്ടീൻസ്. നമ്മൾ കഴിക്കുന്ന വ്യത്യസ്തങ്ങളായ മാംസ്യങ്ങളിലെല്ലാം തന്നെ ഈ ഗ്ലൂട്ടാത്തയോൺ ഉണ്ടാക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ടെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അത് സ്പൈനാഷിലൊക്കെ ഇത് ധാരാളമുണ്ട്. അവക്കാഡോ, ബെറി ഇതിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട്. പല നട്ട്സിലും ഇത് ധാരാളമായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് വാൽനട്ടിലൊക്കെ ഈ ഗ്ലൂട്ടാത്തയോൺ ഉണ്ടാക്കാൻ ആവശ്യമുള്ള ഘടകങ്ങളുണ്ട്. സൺഫ്ലവർ സീഡിലും ഇത് ധാരാളമായിട്ടുണ്ട്. യോഗട്ടിലും ഇത് ധാരാളമായിട്ട് കാണുന്നു. യോഗട്ട് ഒരു നല്ല ഒരു പ്രോബയോട്ടിക്കും കൂടിയാണ്. അപ്പോൾ യോഗട്ട് അടങ്ങിയ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായ അനുപാതത്തിൽ കൊടുത്ത് വൈറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണവും ധാരാളമായിട്ട് കഴിക്കാൻ ഇത്തരത്തിൽ വാസ്കുലാർ പ്രോബ്ലമുള്ള കാലിന് നിറവ്യത്യാസമുള്ള ആൾക്കാർ തയ്യാറാവുക. അതിൻ്റെ കൂടെ കൃത്യമായ രീതിയിൽ തന്നെ കാഫ് മസിൽസിൻ്റെ, നമ്മുടെ മുട്ടിന് താഴെയുള്ള പേശികൾക്ക് ചലനങ്ങൾ കൊടുക്കുക, നന്നായിട്ട് നടക്കുക, വ്യായാമങ്ങൾ ചെയ്യുക. ഇതുകൂടി നിങ്ങൾ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തേണ്ടതാണ്. ഇനി ഇത് രണ്ടുമല്ലാത്ത അടുത്ത ഒരു പ്രധാന പ്രശ്നമായിട്ട് നമുക്ക് ഒരു കോംപ്ലിക്കേഷനായിട്ട് പ്രമേഹത്തിൻ്റെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത് നെഫ്രോപ്പതിയാണ്. നെഫ്രോപ്പതി എന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗം മൂർച്ഛിച്ച് നമ്മളെ കിഡ്നിയെ ബാധിക്കുന്ന ഒരവസ്ഥയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി. പ്രോട്ടീൻ്റെ ലീക്കേജൊക്കെയാണ് ഇനീഷ്യൽ കാലത്ത് ഉണ്ടാവുക. അപ്പോൾ പലപ്പോഴും കിഡ്നിയുടെ ആരോഗ്യം നമ്മൾ നോക്കുക, സംശയം വന്നു കഴിഞ്ഞാൽ ക്രിയാറ്റിനാണ് നോക്കുക. ക്രിയാറ്റിന് 1.4 താഴെ നിൽക്കണം. ഇപ്പോൾ ചില ലാബ് റിപ്പോർട്ടിൽ 1.2 താഴെ നിൽക്കണം എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ ഈ പറയുന്ന ക്രിയാറ്റിനും എപ്പോഴും അതൊരു കൺഫർമേറ്ററി ടെസ്റ്റായിട്ട് പറയാൻ പറ്റില്ല. അതിനകത്തും ചില ഡിഫക്റ്റുകൾ ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾ ജിമ്മിൽ പോയി അതികഠിനമായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ക്രിയാറ്റിൻ അല്പ ദിവസത്തേക്ക് വർദ്ധിച്ച് കാണാറുണ്ട്. ചില മെഡിസിൻ്റെ കോംപ്ലിക്കേഷൻ കൊണ്ടൊക്കെ ഇങ്ങനെ വർദ്ധിച്ച് താൽക്കാലികമായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു കൺഫർമേഷന് വേണ്ടി നിങ്ങൾ ചെയ്യാനുള്ളത് സിസ്റ്റാറ്റിൻ സി എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കിഡ്നിയുടെ ആരോഗ്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു അവലോകനം നിങ്ങൾക്ക് നടത്താൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ eGFR എന്ന് പറയുന്ന ടെസ്റ്റും ഇതിനകത്ത് നടത്താറുണ്ട്. അപ്പോൾ പ്രമേഹ രോഗം മൂർച്ഛിച്ച ആൾക്കാർ നിർബന്ധമായിട്ടും സിസ്റ്റാറ്റിൻ സിയും eGFR ഒക്കെ ഒന്ന് ഇടയിൽ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും ചെറിയ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തന്നെ ഉടൻ തന്നെ നിങ്ങൾക്ക് അതിനുള്ള പ്രിക്കോഷൻസ് എടുത്ത് തുടങ്ങേണ്ടതാണ്. കാരണം ഇതൊക്കെ കോംപ്ലിക്കേറ്റഡിലേക്ക് പോയാൽ തിരിച്ചു വരാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി അടുത്തൊരു കോംപ്ലിക്കേഷനാണ് റെറ്റിനോപ്പതി, അല്ലെങ്കിൽ കണ്ണിനെ ബാധിക്കുന്ന പ്രശ്നം. റെറ്റിനോപ്പതി എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നെഫ്രോപ്പതിയും റെറ്റിനോപ്പതിയുടെയും മാനേജ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് പെട്ടെന്ന് നോക്കാം. റെറ്റിനോപ്പതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. അവിടെയും പല കാര്യങ്ങൾ കൊണ്ട് ഇതിലേക്ക് ഇത് നയിക്കാം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള രക്തക്കുഴലുകൾക്ക് വരുന്ന ഡാമേജ് ആവാം, അല്ലെങ്കിൽ നാഡികൾക്ക് വരുന്ന ഡാമേജ് കൊണ്ട് ഇതുണ്ടാവാം. അപ്പോൾ ഇതിന് കണ്ണിനാവുമ്പോൾ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വൈറ്റാമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങൾ തന്നെയാണ്. ധാരാളം ഇലക്കറികളും പച്ചക്കറികളൊക്കെ നിങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. നെഫ്രോപ്പതി ആയാലും ന്യൂറോപ്പതി ആയാലും അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്, ഇത് വരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഈ സെൽ ഡാമേജ് വരാതിരിക്കാൻ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൻറ്റി ഓക്സിഡൻറ്റിൽ ഒന്ന് വൈറ്റാമിൻ സി ആണ്, മറ്റൊന്ന് വൈറ്റാമിൻ ഇ ആണ്. വൈറ്റാമിൻ സിയുടെ കണ്ടൻറ്റ് ഞാൻ ഓൾറെഡി എവിടെ നിന്നൊക്കെയാണ് citrus fruits, berries, kiwi, papaya, പേരക്ക, ബ്രോക്കോളി ഇതൊക്കെ ഞാൻ പറഞ്ഞു. ഇനി വൈറ്റാമിൻ ഇ ധാരാളമായിട്ട് അത്ര ധാരാളമായിട്ടല്ലെങ്കിലും നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് ഒന്ന് ആൽമണ്ടിൽ നമുക്ക് കിട്ടും, ഹേസൽനട്ടിൽ കിട്ടും, സൺഫ്ലവർ സീഡ് സൂര്യകാന്തി വിത്തുകളിൽ നിന്ന് കിട്ടും, ഒലിവ് ഓയിലിൽ ഇത് വൈറ്റാമിൻ ഇ ഉണ്ട്, ഗ്രീൻ ടീയിൽ ഇതുണ്ട്, വെജിറ്റബിൾസിൽ ധാരാളമായിട്ട് ലീഫി വെജിറ്റബിൾസിലൊക്കെ വൈറ്റാമിൻ അത്യാവശ്യമായിട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മാങ്ങയിൽ വൈറ്റാമിൻ ഉണ്ട്, അവക്കാഡോയിലുണ്ട്, സാൽമൺ ഫിഷിലുണ്ട്, മധുരക്കിഴങ്ങിനും ബ്രോക്കോളിയിലൊക്കെ ഇതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇച്ചിരി അധികമായിട്ട് ആഹരിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകുക. അപ്പോൾ സിയും വൈറ്റാമിൻ ഇയും ധാരാളമായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുക. അതിൻ്റെ കൂടെ തന്നെ ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ കുറക്കാൻ സഹായിക്കുന്ന ഒമേഗ 3യും നിങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ഒമേഗ 3 ഉള്ളത് ഫാറ്റി ഫിഷിലാണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ വാൽനട്ടിൽ ഇത് അല്പസ്വല്പമൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഫ്ലാക്സീഡിനകത്തും ഒമേഗ 3 അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഫാറ്റി ഫിഷ്, ഫ്ലാക്സീഡ്, വാൽനട്ട് തുടങ്ങിയ കാര്യങ്ങൾ കുറച്ചുകൂടെ അധികമായിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ റെറ്റിനോപ്പതി, നെഫ്രോപ്പതിയിലേക്കൊക്കെ നമ്മൾ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതെ ശരീരത്തിനെ സംരക്ഷിക്കാൻ ഇതിന് കഴിയും. ഇനി വാസ്കുലാർ ഡിസീസിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ മറ്റു പലരും പറയുന്ന ഒരു കോംപ്ലിക്കേഷനാണ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന പ്രശ്നം. അതായത് ലൈംഗിക ഉത്തേജനം കുറയുക എന്ന് പറയുന്ന പ്രശ്നം. പ്രമേഹ രോഗികൾ വളരെയധികം കോംപ്ലിക്കേറ്റഡിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രധാന പ്രശ്നം ഒന്നുകൂടിയാണ് ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്. പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല ഇത് ഉണ്ടാകാറുള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് ഇതൊരു വാസ്കുലാർ പ്രോബ്ലമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രമേഹ രോഗത്തിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രഥമമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഇതിനെ സഹായിക്കുന്ന ചില ഹെർബുകളും ചില സപ്ലിമെൻറ്റേഷൻസ് കൂടി ഉണ്ട്. ഇനി വളരെ വ്യാപകമായിട്ട് വരുന്ന മറ്റൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ മെലിഞ്ഞു പോവുക എന്നുള്ളതാണ്. പ്രമേഹം വർദ്ധിച്ചു കഴിഞ്ഞാൽ വല്ലാതെ അങ്ങ് മെലിഞ്ഞു പോകുന്നൊരു പ്രശ്നം. ഈ മെലിഞ്ഞു പോകുന്ന ഒരു പ്രശ്നവും നമ്മൾ മെറ്റബോളിക് പ്രശ്നം കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സെല്ലിൻ്റെ അകത്ത് മൈറ്റോകോൺട്രിയയിൽ നടക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഊർജ്ജ ഉൽപ്പാദനം നടക്കുന്നത്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇൻസുലിൻ്റെ പ്രവർത്തനം കുറയുന്നത് കൊണ്ട് തന്നെ ഗ്ലൂക്കോസ് കോശത്തിൻ്റെ അകത്തേക്ക് എടുത്ത് എനർജി ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഇവരെപ്പോഴും ക്ഷീണിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും, എനർജി ഉൽപ്പാദനം നടക്കാത്തതുകൊണ്ട്. അപ്പോൾ ഗ്ലൂക്കോസിൽ നിന്നുള്ള എനർജി കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരധർമ്മ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ശരീരത്തിന് വേണ്ടുന്ന ഊർജം എവിടെ നിന്ന് എടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ശരീരത്തിനുണ്ടാകാം. അങ്ങനെയുള്ള സമയത്താണ് അടുത്ത ഊർജ്ജ സ്രോതസ്സായ പ്രോട്ടീൻ ഇത് ശരീരം എടുക്കാൻ വേണ്ടി തുടങ്ങും. പ്രോട്ടീൻ ധാരാളമായിട്ടുള്ളത് മസിലുകളിലാണ്, പേശികളിലാണ്. അപ്പോൾ വലിയ പേശികളിൽ നിന്ന് ആദ്യം തന്നെ ഈ പറയുന്ന പ്രോട്ടീൻ ശരീരം എടുത്ത് എനർജി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി തുടങ്ങും. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് പലപ്പോഴും പ്രമേഹ രോഗം കൂടി വരുന്ന ആൾക്കാർക്ക് അവരുടെ വലിയ പേശികൾ, പ്രത്യേകിച്ച് നിതംബത്തിലെയും തുടയിലെയും ഒക്കെ പേശികളൊക്കെ പെട്ടെന്ന് ചുരുങ്ങിപ്പോകുന്നതായിട്ട് കാണുക. അപ്പോൾ അതാണ് ഈ മെലിച്ചലിനുള്ള ഒരു പ്രധാന കാര്യമായിട്ട് നമുക്ക് പരിഗണിക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ടൻസ് ചെയ്യുകയാണെങ്കിൽ 5 പ്രധാനപ്പെട്ട ആൻറ്റി ഓക്സിഡൻസുകൾ നമ്മൾ കൊടുക്കണം. ഭക്ഷണത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി നമ്മൾ പ്രമേഹ രോഗത്തെ കൺട്രോൾ ചെയ്യണം. Vitamin C, vitamin E, glutathione, alpha lipoic acid, omega 3, ഇതാണ് ഈ 5 കാര്യങ്ങൾ. ALA, alpha lipoic acid വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻ തടയാനുള്ള ഒരു കാര്യം കൂടിയാണ് ആൽഫ ലിപ്പോയിക് ആസിഡ്. അത് പലപ്പോഴും ഗ്ലൂട്ടാത്തയോണിൻ്റെ ഒരു പ്രൊമോട്ടർ കൂടിയാണ്. അത് എവിടെ നിന്നൊക്കെ ഇത് കിട്ടും? ധാരാളമായിട്ട് ഇതുണ്ടാവുന്ന റെഡ് മീറ്റിലാണ്. നമ്മൾ കഴിക്കുന്ന മീറ്റിൽ നിന്ന് ഇത് ധാരാളമായിട്ട് കിട്ടാം. അതുപോലെ തന്നെ കാരറ്റ്, ബീട്രൂട്ട് പോലെയുള്ള വെജിറ്റബിൾസിൽ ഇത് ധാരാളമുണ്ട്. ബ്രോക്കോളിയിലുണ്ട്, പൊട്ടറ്റോയിലൊക്കെ ALA ഉണ്ട്, ധാരാളമായിട്ടുണ്ട്. ചില സീഡുകൾ, ഇപ്പോൾ ഫ്ലാക്സ് സീഡ് പോലെയുള്ള പംകിൻ സീഡ്, മത്തൻ കുരുക്കളിലൊക്കെ ഈ ALAയുടെ അളവ് കൂടുതലാണ്. വാൽനട്ട്സിൽ ഇത് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സീഡ്സുകളും നട്ട്സുകളൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇലക്കറികളും വെജിറ്റബിൾസും കുറച്ച് നോൺ വെജൊക്കെ കൂടി കഴിക്കുകയാണെങ്കിൽ ആൽഫ ലിപ്പോയിക് ആസിഡ് നിങ്ങളുടെ ശരീരത്തിലേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഭക്ഷണത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. പക്ഷേ പലപ്പോഴും ഈ പറയുന്ന ഭക്ഷണ വസ്തുക്കളെല്ലാം കഴിച്ചറിയും ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഈ ന്യൂട്രീഷൻ കിട്ടേണ്ടത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ ഇപ്പോഴത്തെ ഭക്ഷ്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ വെജിറ്റബിൾസോ അല്ലെങ്കിൽ കൃഷി രീതിയുടെ ഭാഗമായിട്ടോ ഒക്കെ നമ്മുടെ മണ്ണിൽ ഈ പല കണ്ടൻസും ഇല്ല. ഒരു കാലത്ത് നമ്മളൊക്കെ പറഞ്ഞിരുന്ന വെജിറ്റബിൾസിൽ അടങ്ങിയ പല ന്യൂട്രീഷണൽ കണ്ടൻസും ഇന്ന് വെജിറ്റബിൾസിൽ ദൗർഭാഗ്യവശാൽ ഇല്ല. ജനിതക മാറ്റം വരുത്തിയ വെജിറ്റബിൾസ് കൂടി വരുന്നതോട് കൂടിയിട്ട് നമ്മളുടെ ഭക്ഷണത്തിൽ നിന്ന് ഈ പറയുന്ന ന്യൂട്രീഷൻ കണ്ടൻറ്റ് ഏറെക്കുറെ തുടച്ചു മാറ്റപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസരത്തിൽ നിങ്ങൾ കോംപ്ലിക്കേഷൻസിലേക്ക് പോവുകയാണെങ്കിൽ ഒരു വിദഗ്ധൻ്റെ അഭിപ്രായത്തോടു കൂടി, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തോടു കൂടി ഈ കണ്ടൻസ്, ഞാൻ ഈ പറഞ്ഞ കണ്ടൻസുകൾ അടങ്ങിയ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ്, അത് കഴിയുന്നിടത്തോളം കെമിക്കൽ ഇല്ലാത്ത ന്യൂട്രാസ്യൂട്ടിക്കലായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കൃത്യമായ അളവിലും അനുപാതത്തിലും കൃത്യമായ ഡ്യൂറേഷനിലേക്ക്, ഇടവേളയിലേക്ക് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ പരിപൂർണമായിട്ട് നിങ്ങൾക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന, പരിപൂർണമായിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസുകൾ. അപ്പോൾ കൃത്യമായി ഈ കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും ഞാൻ പറയുന്ന പോലെ prevention is better than cure. ഞാനിപ്പോൾ കോംപ്ലിക്കേഷൻസിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ പോലും പ്രമേഹം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടിയും വ്യായാമത്തിൽ കൂടിയും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി കഴിയണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.